ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മറ്റൊരു നാമമാണ് ഗിയാസ് എന്നുള്ളത്. ഗിയാസ് സഹായമെന്നു തന്നെയാണ് അതിൻ്റെ അർത്ഥം. കഴിഞ്ഞ ക്ലാസ്സിൽ എപ്പിസോഡിൽ നമ്മൾ സംസാരിച്ചത് ഗൗസ്, സഹായമെന്നു തന്നെയാണ് അർത്ഥം.
കഴിഞ്ഞ ക്ലാസ്സിലെ എപ്പിസോഡിൽ നമ്മൾ സംസാരിച്ചത് സഹായമെന്ന് തന്നെയാണ്,
ഗിയാസ് അതുതന്നെയാണ് അർത്ഥം.
അത് തന്നെ.
ഇതുമായി ബന്ധപ്പെട്ട അർത്ഥങ്ങളുള്ള ഒരുപാട് നാമങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്.
ഇതുമായി ബന്ധപ്പെട്ട അർത്ഥങ്ങളുള്ള ഒരുപാട് നാമങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്.
നബിതങ്ങളുടെ കാരുണ്യത്തെയും സഹജീവി സ്നേഹത്തെക്കുറിച്ചൊക്കെ പ്രതിപാദിക്കുന്ന നാമങ്ങൾ ഒരുപാടുണ്ട്.
കാരുണ്യത്തെയും സജീവി സ്നേഹത്തെക്കുറിച്ചൊക്കെ
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഗിയാസ് എല്ലാവർക്കും സഹായമാണ്, സഹായം.
സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാവർക്കും സഹായം,
പാവങ്ങളെ വല്ലാതെ സഹായിച്ചു, സഹായിക്കാൻ നമുക്ക് പ്രേരണ നൽകി.
പാവങ്ങളെ വല്ലാതെ സഹായിക്കാൻ നമുക്ക് പ്രേരണ നൽകി.
സഹായിക്കണമെന്ന് പാവങ്ങളെ സഹായിക്കണം, പ്രയാസം അനുഭവിക്കുന്നവർക്ക് താങ്ങും തണലുമാവണം.
സഹായിക്കണമെന്ന് പാവങ്ങളെ സഹായിക്കണം, പ്രയാസം അനുഭവിക്കുന്നവർക്ക് താങ്ങുമാവണം.
അവിടുന്ന് പറഞ്ഞു, മൻ നഫസ അൻ മുഅ്മിനിൻ കുർബത്തൻ മിൻ കുറബിദ് ദുനിയാ നഫസല്ലാഹു അൻഹു കുർബത്തൻ മിൻ കുറബി യൗമിൽ ഖിയാമ.
പറഞ്ഞു, മുഅ്മിനിൻ കുർബത്തൻ കുറബി അല്ലാഹു അൻഹു കുറബി ഖിയാമ.
സുബ്ഹാനല്ലാഹ്, ദുനിയാവിലുള്ള ഒരു പ്രയാസം, ആരുടേതെങ്കിലും ദുനിയാവിലുള്ള ഒരു പ്രയാസം ആരെങ്കിലും നീക്കിക്കൊടുത്താൽ നഫസല്ലാഹു അൻഹു കുർബത്തൻ മിൻ കുറബി യൗമിൽ ഖിയാമ, അന്ത്യനാളിലെ പ്രയാസങ്ങൾ അള്ളാഹു അവന് നീക്കിക്കൊടുക്കുന്നതാണ്.
ദുനിയാവിലുള്ള ഒരു പ്രയാസം, ആരുടേതെങ്കിലും ദുനിയാവിലുള്ള ഒരു പ്രയാസം ആരെങ്കിലും അന്ത്യനാളിലെ പ്രയാസങ്ങൾ അല്ലാഹു അവന് നീക്കിക്കൊടുക്കുന്നതാണ്.
ദുനിയാവിലൊരു പ്രയാസം നമ്മൾ നീക്കിക്കൊടുത്താൽ ആഖിറത്തിലുള്ള പ്രയാസങ്ങൾ അള്ളാഹു അവന് നീക്കിക്കൊടുക്കും.
ദുനിയാവിലൊരു പ്രയാസം നമ്മൾ നീക്കിക്കൊടുത്താൽ ആഖിറത്തിലുള്ള പ്രയാസങ്ങൾ അല്ലാഹു അവന് നീക്കിക്കൊടുക്കും.
വമൻ യസ്സറ അലാ മുഅ്സിരിൻ, ഒരു പ്രയാസം അനുഭവിക്കുന്നവർക്ക് ആരെങ്കിലും ഒരു എളുപ്പം ചെയ്താൽ യസ്സറല്ലാഹു അലൈഹി ഫിദ്ദുനിയാ വൽ ആഖിറ, ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു എളുപ്പം ചെയ്യും, പ്രയാസങ്ങൾ നീക്കിക്കൊടുക്കും.
പ്രയാസം അനുഭവിക്കുന്നവർക്ക് എളുപ്പം ചെയ്താൽ അല്ലാഹു അലൈഹി ദുനിയാ ദുനിയാവിലും പ്രയാസങ്ങൾ
വമൻ സത്തറ മുസ്ലിമൻ സത്തറഹുല്ലാഹു ഫിദ്ദുനിയാ വൽ ആഖിറ, ഒരാളുടെ രഹസ്യം മറച്ചു വച്ചാൽ ദുനിയാവിലും ആഖിറത്തിലും അയാളുടെ രഹസ്യം അള്ളാഹു മറച്ചു വയ്ക്കും.
സത്തറ മുസ്ലിമൻ സത്തറഹുല്ലാഹു ദുനിയാ. ഒരാളുടെ രഹസ്യം മറച്ചു വെച്ചാൽ ദുനിയാവിലും ആഖിറത്തിലും അയാളുടെ രഹസ്യം അല്ലാഹു മറച്ചു വെക്കും.
ഇതെല്ലാം പറഞ്ഞിട്ട് മുത്തുനബി പറയുന്നു, വല്ലാഹു ഫീ ഔനിൽ അബ്ദി മാ കാനൽ അബ്ദു ഫീ ഔനി അഖീ.
ഇതെല്ലാം പറഞ്ഞിട്ട് പറയുന്നു, അല്ലാഹു അബ്ദി കാനൽ അബ്ദു
ഒരാൾ തൻ്റെ സഹോദരനെ സഹായിച്ചാൽ ആ സഹായിക്കുന്ന സമയം മുഴുവനും അള്ളാഹു അവനെ സഹായിക്കുന്നതാണ്.
ഒരാൾ തന്റെ സഹോദരനെ സഹായിച്ചാൽ ആ സഹായിക്കുന്ന സമയം മുഴുവനും അല്ലാഹു അവനെ സഹായിക്കുന്നതാണ്.
നമ്മളൊരാളെ സഹായിച്ചാൽ നമുക്ക് റബ്ബിൻ്റെ സഹായം ലഭിക്കും.
നമ്മളൊരാളെ സഹായിച്ചാൽ നമുക്ക് റബ്ബിന്റെ സഹായം ലഭിക്കും.
നമ്മുടെ സഹായങ്ങൾക്ക് എത്രയോ മേലെയാണ് റബ്ബിൻ്റെ സഹായം.
സഹായങ്ങൾ മേലെയാണ് റബ്ബിന്റെ സഹായം.
നമ്മുടെ സഹായം പരിമിതമാണ്, വളരെ ഷോർട്ടാണ്, വളരെ ലളിതമായതാണ്.
സഹായം പരിമിതമാണ്, വളരെ ഷോർട്ടാണ്, വളരെ ലളിതമായതാണ്.
റബ്ബിൻ്റെ സഹായം അങ്ങനെയല്ലല്ലോ.
സഹായല്ലോ
ആ സഹായമാണ് നമുക്ക് ലഭിക്കുന്നത്. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ, തൗഫീഖ് നൽകട്ടെ. അല്ലാഹുവിൻ്റെ ഹബീബ് ഉമ്മത്തിനെ സഹായിക്കാൻ വലിയ താല്പര്യമാണ്.
ഹബീബ് സഹായിക്കാൻ താല്പര്യമാണ്.
ഹരീസുൻ അലൈക്കും, നിങ്ങളുടെ മേലിൽ വല്ലാത്ത അലച്ചയാണ് മുത്തുനബിക്ക്, വല്ലാത്ത താല്പര്യമാണ്.
വല്ലാത്ത അലർച്ചയാണ്, വല്ലാത്ത
പിന്നെ പറയുന്നു, അസീസുൻ അലൈഹി മാ അനിത്തും, നിങ്ങൾക്കൊരു വിഷമമുണ്ടാവുന്നത്, നിങ്ങൾക്കൊരു പ്രയാസമുണ്ടാവുന്നത് അള്ളാഹുവിൻ്റെ ഹബീബിന് വല്ലാത്ത വേദനയാണ്.
പിന്നെ പറയുന്നു, നിങ്ങൾക്കൊരു വിഷമമുണ്ടാവുന്നത്, നിങ്ങൾക്കൊരു പ്രയാസമുണ്ടാവുന്നത് അല്ലാഹുവിന്റെ ഹബീബിന് വല്ലാത്ത
നമ്മൾ വേദനിക്കുന്നത് മുത്തുനബിക്ക് ഇഷ്ടമില്ല.
നമ്മൾ
നമ്മൾ പ്രയാസപ്പെടുന്നത് മുത്തുനബിക്ക് സഹിക്കൂല.
പ്രയാസപ്പെടുന്നത് മുത്തുനബിക്ക് സഹിക്കൂല.
നമ്മൾ പ്രയാസപ്പെടുമ്പോൾ, നമുക്ക് വേദന അനുഭവിക്കേണ്ടി വരുമ്പോൾ അങ്ങ് മദീനയിൽ നിന്ന് മുത്തുനബി വേദനിക്കുകയാണ്.
പ്രയാസപ്പെടുമ്പോ, വേദന അനുഭവിക്കേണ്ടി വരുമ്പോ നിന്ന് മുത്തുനബി
മുത്തുനബി വേദനിക്കുകയാണ്.
വേദനിക്കുകയാണ്.
ജീവിതകാലത്തും മരണത്തിന് ശേഷവും
ജീവിതകാലത്തും മരണത്തിന് ശേഷവും
മരിച്ചാലും മുത്തുനബി നമ്മെ നോക്കുന്നുണ്ട്, നമ്മുടെ കാര്യങ്ങൾ കാണുന്നുണ്ട്, അറിയുന്നുണ്ട്.
കാര്യങ്ങൾ കാണുന്നുണ്ട്, അറിയുന്നുണ്ട്.
അല്ലാഹു അങ്ങനെയുള്ളൊരു ബോധം നമുക്ക് നൽകട്ടെ.
ബോധം
പാവങ്ങളെ നമ്മൾ സഹായിക്കണം, പാവങ്ങൾക്ക് താങ്ങാവണം, തണലാവണം.
നമ്മളെ സഹായിക്കണം, പാപങ്ങൾക്ക് താങ്ങാവണം, തണലാവണം.
പള്ളിയിൽ നിന്ന് ഒരു പാവപ്പെട്ട ഒരു മുസാഫിറായ മനുഷ്യൻ കൈനീട്ടുമ്പോൾ നമ്മൾ അവരെ നെവർ മൈൻഡ് ചെയ്തുകൊണ്ട് പോവാൻ പാടില്ല.
പാവപ്പെട്ട ഒരു മുസാഫിറായ മനുഷ്യൻ കൈനീട്ടുമ്പോ നമ്മൾ അവരെ നെവർ മൈൻഡ് ചെയ്തുകൊണ്ട് പോകാൻ പാടില്ല.
ഉള്ളത് കൊടുക്കണം.
ഉള്ളത് കൊടുക്കണം.
നമ്മൾ അവരുടെ ഐഡൻറ്റിറ്റിയും അവരുടെ മറ്റുള്ള രേഖകളുമൊക്കെ പരിശോധിച്ച് അവരെ ബുദ്ധിമുട്ടിപ്പിക്കും ചിലർ.
നമ്മൾ അവരുടെ ഐഡന്റിറ്റിയും അവരുടെ മറ്റുള്ള രേഖകളും ഒക്കെ പരിശോധിച്ച്
നമ്മൾ അസത്യത്തെ തിരിച്ചറിയാൻ, കള്ളനാണയങ്ങളെ തിരിച്ചറിയാൻ ഉത്തരവാദിത്തപ്പെട്ടവരൊക്കെ അത് ചെയ്യണം.
നമ്മൾ സത്യത്തെ തിരിച്ചറിയാൻ, നാണയങ്ങളെ തിരിച്ചറിയാൻ ഉത്തരവാദിത്തപ്പെട്ടവരൊക്കെ ചെയ്യണം.
പള്ളിയിലുള്ള കമ്മിറ്റി ഭാരവാഹികളും പള്ളിയിലുള്ള ഉസ്താദൊക്കെ അത് ചെയ്യട്ടെ.
പള്ളിയിലുള്ള ഭാരവാഹികളും പള്ളിയിലുള്ള ഉസ്താദൊക്കെ ചെയ്യട്ടെ.
എല്ലാവരും കൂടെ അവരുടെ ഐഡൻറ്റിറ്റി ചെക്ക് ചെയ്യാൻ നിന്നാൽ അവർക്ക് വല്ലാത്ത വിഷമമായിരിക്കും.
എല്ലാവരും കൂടെ അവരുടെ ഐഡന്റിറ്റി ചെക്ക് ചെയ്യാൻ നിന്നാൽ
ആ വിഷമിക്കുന്ന മനസ്സിൽ നിന്ന് എന്തെങ്കിലും നമുക്കെതിരെ പറഞ്ഞു പോയാൽ പ്രയാസമാണ്.
ആ വിഷമിക്കുന്ന മനസ്സിൽ നിന്ന് എന്തെങ്കിലും നമുക്കെതിരെ പറഞ്ഞു പോയാൽ പ്രയാസമാണ്.
പാവങ്ങളെ കണ്ടാൽ കഴിയുമെങ്കിൽ സഹായിക്കണം.
അള്ളാഹു അങ്ങനെയുള്ള ഖൽബ് മുത്തുനബിയിൽ നിന്ന് പകർത്തിയെടുക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ.
അങ്ങനെയുള്ള ഖൽബ് മുത്തുനബിയിൽ നിന്ന് പകർത്തിയെടുക്കാൻ
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.